വിമാനത്താവളങ്ങളിൽ എന്തിനാണ് നമ്മൾ മൂന്ന് മണിക്കൂർ മുമ്പേ എത്തുന്നത്? ബോർഡിംഗ് തുടങ്ങുന്നതിന് ഒരു പതിനഞ്ചോ മുപ്പതോ മിനിറ്റ് മുമ്പേ എത്തിയാൽ പോരെ? ഈ ഒരു എയർപോർട്ട് തിയറി കാലങ്ങളായിട്ട് പലരും പറയുന്നതാണ്. ചിലർ അങ്ങനെ തന്നെയാണ് യാത്ര ചെയ്യാറുള്ളത് എന്ന അവകാശവാദവും ഉന്നയിക്കാറുണ്ട്. ഇത് പരീക്ഷിച്ച് വിജയിച്ച ആളുകൾ തിരക്ക് പരിഗണിച്ച് ഇത് പ്രായോഗികമാക്കണം എന്നും പറയാറുണ്ട്. എന്നാൽ ഈ ഒരു എയർപോർട്ട് തിയറിക്കെതിരെ, ഈ ഒരു പ്രചാരണത്തിനെതിരെ ദുബായ് ഇന്റർനാഷണൽ എയർപോർട്ട് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇറക്കിയിരുന്നു. അതായത് നമുക്കറിയാവുന്ന കാര്യമാണ്, ദുബായ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ ഇമിഗ്രേഷൻ നടപടികളൊക്കെ വളരെ സിമ്പിളാണ്, സ്മാർട്ട് ഗേറ്റ് വഴിയൊക്കെ നമുക്ക് പൂർത്തിയാക്കാം. എന്നിട്ടും അതോറിറ്റി പറയുന്ന ഈ ഒരു കാര്യം എന്ന് പറയുന്നത് വിമാനത്താവളങ്ങളിൽ നിങ്ങൾ വൈകി എത്തിക്കഴിഞ്ഞാൽ അത് പ്രശ്നമാണ് എന്നുള്ളത് തന്നെയാണ്. ഈ ഒരു എയർപോർട്ട് തിയറി സാങ്കേതികമായിട്ട് ഒരുപക്ഷെ ശരിയായേക്കാം, എന്നാൽ യാത്ര മുടങ്ങാനുള്ള ഒരു സാഹചര്യമാണ് ഇതുവഴി തെരഞ്ഞെടുക്കുന്നത് എന്നാണ് വീഡിയോ സന്ദേശത്തിലൂടെ പറഞ്ഞു വെക്കുന്നത്. അതുകൊണ്ട് തന്നെ നേരത്തെ എത്താൻ നോക്കുക, ഈ മണിക്കൂറുകളും യാത്രയുടെ സമയമാക്കി കണക്കാക്കി യാത്ര ആസ്വദിക്കുക എന്നുകൂടി അതിൽ പറയുന്നുണ്ട്.